എനിക്കതൊന്നും പ്രശ്നമില്ല. ഞാൻ ബ്രാഹ്മണ സഭയിൽ നിന്ന് ആളെന്നല്ല, ഞാൻ ജനങ്ങളുടെ ആളാണ്. ഏ അവരങ്ങനെ ശിക്ഷിക്കാനും പറ്റില്ല, പോണില്ല. അവരെന്ത് ശിക്ഷിക്കും? പുറത്താക്കും, ജാതിയിൽ നിന്ന് പുറത്താക്കുക. എനിക്ക് ജാതിയെ വേണ്ട, എന്താ പുറത്താക്കുന്നു?
അതുപോലെ ഇപ്പം അടുത്ത കാലത്ത് ഈ രാധാകൃഷ്ണൻ, മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു ആ
ഞാനതിൽ ഞാനാ തീർത്തത് അവിടെ.
ആ അവിടെ ഒരു പരിപാടിയിൽ.
അതെ, ഗുരുദേവൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ, എന്താണ് ചേർത്തലയിൽ. ആ പരിപാടിക്ക് ഇനി ജാതി ആയിത്തെന്ന് പറയണല്ലോ. ഞാൻ വിളക്കി വാങ്ങിയിട്ട് രാധാകൃഷ്ണൻ്റെ കൈ പിടിച്ചിട്ട് ഞാനും എന്നെ വിളക്ക് പിടിച്ചു. അതോടെ രാധാകൃഷ്ണൻ ആ കാലുഷ്യം മാറി. ആ വിഷയം പിന്നെ ആരും സംസാരിച്ചിട്ടില്ല. അതാണ് ഇത്രയും കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ ചെയ്യാം. ഇതിന് ജാതിയില്ല അയിത്തമില്ല എന്ന് പറഞ്ഞു. വിളക്ക് കൊളുത്താനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു,
ശരിക്കും ആ അതിനങ്ങനെ പ്രശ്നമുണ്ടോ ഒരു ജാതി?
ഒന്നും പ്രശ്നം. അത് അത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അമ്പല ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോകണമെങ്കിൽ അശുദ്ധി, അത് അത്രേ ഉള്ളൂ. അയാൾ എന്തിനാ ഇറങ്ങി വരുന്നത് ആ ശാന്തിക്കാരൻ? അത് പടത്തിൽ ഫോട്ടോയിൽ വരാൻ വേണ്ടിയല്ലേ, അല്ലെങ്കിൽ ഇതിൽ വരാൻ വേണ്ടിയാണ്. അയാൾ വേറെ ആർക്ക് കൊടുത്താൽ പോരെ, ഭാര്യയുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്പിശിൻ്റെ കയ്യിലോ കൊടുത്തിട്ട് പോയാൽ പോരാ. ഇയാൾ തന്നെ പോകണമെന്നുണ്ട് അവിടെ. എന്നിട്ട് ഇയാൾ ആ വിളക്ക് കൊളുത്തിയിട്ട് ഇയാൾക്ക് താഴെ വെച്ച് കൊടുത്തു. അത് ചെയ്യാൻ പാടില്ല അയാൾ, അത് തെറ്റ് തന്നെയാണ്.
കേരളത്തിന്റെ മനസ്സിൽ, കേരളത്തിന്റെ ഒരു കളക്റ്റീവ് മനസ്സിൽ ജാതി ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ലേ?
അതൊക്കെ ഉണ്ട്. പക്ഷേ അവരെക്കാൾ രാഷ്ട്രീയക്കാർക്കുണ്ട്. പിന്നെന്താ ഞാൻ പറയും, ഇന്ത്യ മുഴുവൻ ഇപ്പം വീണ്ടും ഇപ്പോൾ ഈ സെൻസസ് എടുക്കണമെന്ന് പറയുന്നത് തന്നെ കള്ളത്തരല്ലേ. ഇനിയിപ്പോൾ വീണ്ടും ആ എഴുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള സംഭവം വീണ്ടും തുടക്കണമെന്ന്. ഇവിടെ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ തെണ്ടി തെണ്ടി നശിച്ചു. നമ്പൂരിയായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് എസ് എൽ സി മുതലായിട്ട് പഠിക്കാൻ പറ്റിയില്ല. എല്ലാവരും ഫീസ് കൊടുക്കണം. ഏഴ് അന്ന് ഏഴ് റുപ്യ ഫീസ് കൊടുക്കുക. എനിക്ക് മാസം പത്ത് റുപ്യ ശമ്പളമാണ്. മാസം പത്ത് റുപ്യ ശമ്പളക്കാരൻ എങ്ങനെ ഏഴ് റുപ്യ ഫീസ് കൊടുക്കും? ആ ഒന്നുമില്ല, തെണ്ടി തിരിഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ കാർഷിക ബന്ധത്തിലൊക്കെ വന്നിട്ട് കുറേ ആൾക്കാർ ജമ്മിയായി, എത്രയേ ഉള്ളൂ. എൻ്റെ ഭൂമിയെ കൊണ്ടുപോയിട്ട് അവൻ ജമ്മിയായി, അതൊക്കെ വിറ്റ് പൈസ ഉണ്ടാ പൈസ ഉണ്ടാക്കി. അല്ലാതെ കാർഷിക ബന്ധത്തിലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഇതൊക്കെ എത്രയേ ഉള്ളൂ. ഇതൊക്കെ രാഷ്ട്രീയ പെക്കൂത്തുകളാണ് സംഭവം. എന്നിട്ട് ഇപ്പോൾ വീണ്ടും ഇന്ത്യയിൽ മുഴുവൻ സെൻസസ് എടുത്തിട്ട് ഈ ജാതി തിരിച്ചിട്ട് വീണ്ടും ഇതൊക്കെ കൂട്ടണമെന്നാണ് പറയുന്നത്. എഴുപത്തഞ്ച് വർഷമായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ഇനി എഴുപത്തി വർഷത്തേക്ക് കൂടി നീട്ടണമെന്നാണ് പറയുന്നത്. അസംബന്ധമാണെന്ന് ഞാൻ പറയും. ആ വെറും വോട്ടാണ് മാത്രമല്ല. ഞാനെന്ത് കുറ്റം ചെയ്തു? എൻ്റെ അച്ഛനെന്ത് കുറ്റം ചെയ്തു? ഞങ്ങൾ ആരെങ്കിലും ശിക്ഷിച്ചോ? ആരെങ്കിലും തല്ലിയ? ജീവിതം ഒരിക്കലും ഒരാളുടെ കയ്യിലും വെക്കാത്ത തൈ ഒരു ശിക്ഷ, ഒരു കേസും ഇല്ലാത്ത ഒരാളാണ് ഞാൻ ജീവിതത്തിൽ. ഒരു ഇത്ര എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് എഴുപത്തിനാലാവാറായി.
എന്നെയാണ് ഈ ശിക്ഷിക്കുന്നത്. എനിക്ക് ജോലി പാടില്ല, ഞാൻ ജോലി അന്വേഷിക്കാൻ പോയിട്ടില്ല. ഗവൺമെൻറ് ജോലി എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഞാൻ എസ് എൽ സി മാത്രമേ ഉള്ളൂ അന്ന്. എൻ്റെ പഠനവും പഠിത്തമൊക്കെ നട നടന്നിട്ടാണ്, കോളേജിൽ പോയിട്ടല്ല. ആ ഇതൊക്കെ ഞാൻ നേടിയത് മുഴുവൻ നടന്നിട്ടാണ്, അധ്വാനിച്ചിട്ടാണ്. റെയിൽവേ സ്റ്റേഷനിലും അവിടെ കിടന്നുറങ്ങിയിട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നുറങ്ങിയിട്ട് ജീവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതൊന്നും ആർക്കും തകർക്കാൻ പറ്റില്ല. ഇനി ഇതൊക്കെ ആവർത്തിക്കുന്നത് ആന വിഡ്ഢിത്താണെന്ന് ഞാൻ പറയാം.
പക്ഷേ ഈ കാസ്റ്റ് സെൻസസ് വേണമെന്ന് അവർ പറയുന്നത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ താഴ്ത്തി കാണിക്കാനല്ല, ഈ ബാക്കി താഴെ കിടക്കുന്ന പലരെയും ഉയർത്തിക്കൊണ്ടുവരാനാണ്.
അതിന് സാമ്പത്തിക സർവേ ഉണ്ടായ പോരെ, അതിന് തന്നെ വേണം. ഇപ്പോൾ എല്ലാ എല്ലാ ഇതിലുണ്ടോ മുതിർന്ന വലിയ കാശുകാരുണ്ടല്ലോ, അവരെ മാറ്റിയാൽ പോരെ. ഇവരെന്തിനാ ഈ വീണ്ടും സെൻസസ് എടുക്കുന്നു? സാധാരണ ഒരാളുടെ മനസ്സിൽ, ഞാനൊരു സാധാരണക്കാരനാണ്, ആ ബുദ്ധിയിൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
താങ്കൾ പറയുന്നത് പോലെ ലളിതമാണ് എന്ന് തോന്നുന്നില്ല. കാരണം ഈ
അതെ, ഇവർ പറഞ്ഞ് വലുതാക്കല്ലേ, പറഞ്ഞ് വലുതാക്കുകയാണ് മോനെ, ഒരു കാര്യമില്ല ഇതിൽ.
പിന്നെ സാർ, ഇപ്പൊ നമ്മുടെ ഈ ജാതി എന്നുള്ളത് നമ്മുടെയൊക്കെ മനസ്സിൽ പല പല തട്ടുകളിലായിട്ടുള്ളതാണ്. ഇപ്പോ ഇപ്പൊ ഒരു ക്ഷയിച്ച ഇല്ലത്തിലെ നമ്പൂതിരിക്ക് കിട്ടുന്ന ഒരു സോഷ്യൽ റെക്കഗ്നിഷൻ ഒരിക്കലും ഒരു ദളിതൻ, എത്ര പഠിച്ച ഒരു ദളിതനും നമ്മുടെ സമൂഹത്തിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെന്ത്, ഞാൻ മന്ത്രിയല്ല, രാധാകൃഷ്ണൻ മന്ത്രിയെ. പിന്നെന്ത്
പക്ഷെ എന്നിട്ടും രാധാകൃഷ്ണൻ ആ വിടക്ക് കൊടുക്കാൻ
അല്ല,
ഇല്ല, അത് മടിച്ചെങ്കിൽ ഞാൻ തിരുത്തിയില്ല, ഞാൻ തിരുത്തണം, അതാണ് തിരുത്തേണ്ടത്. അല്ലാതെ വേറെ ഇവരെ അടിച്ചിട്ട് അടി കൊടുത്തിട്ടല്ല തിരുത്തേണ്ടത്.
രാധാകൃഷ്ണൻ ഓവർനൈറ്റ് മന്ത്രിയായതല്ലല്ലോ, അദ്ദേഹം ഇത്രയും വർഷം പ്രവർത്തനം നടത്തി വന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാ അത് സ്ഥാനമില്ലാന്നൊന്നും പറയണ്ട. അതിന് നമ്മൾ ആർക്കും എതിർക്ക് എതിർക്കാൻ പോകുന്നുണ്ടോ? ഒന്നും ഒരിക്കലുമില്ല. രാധാകൃഷ്ണനൊക്കെ ചേർത്ത് പിടിക്കുന്ന ആളാണ് ഞാൻ, എൻ്റെ സ്വന്തം ആളാണ്. എല്ലാവരും എനിക്ക് അനിയന്മാരാ, അനിയത്തിമാരാ. ഞാൻ ഒരിക്കലും ഈ ജാതിയിൽ വിശ്വസിക്കുന്നുമില്ല. ഇവിടെ എൻ്റെ കൂടെയുള്ള നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ജംഷീദ് എന്ന് പറഞ്ഞ കുട്ടിയിലുണ്ട്. എൻ്റെ കൂടെ പതിനഞ്ച് കൊല്ലമായി, പതിനാറ് കൊല്ലമായി അവൻ എൻ്റെ കൂടെ തന്നെയാണ്. എൻ്റെ തേവാരത്തിൻ്റെ പൂ പൂ പറിച്ചുകൊണ്ടിരുന്ന അവനാണ്. എനിക്കങ്ങനെ യാതൊരു സംശയമില്ല. അതാണ് വളർത്തേണ്ടത്, അല്ലാതെ മറ്റേതൊന്നും കാര്യമൊന്നുമില്ല. മറ്റേത് എന്ത് പറഞ്ഞാലും ഏത് ദിവസം പറഞ്ഞാലും ഒരു കാര്യമില്ല അതിൽ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാതെ അച്ഛൻ ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ മക്കൾ തീരുമാനിച്ചു, ഈ പഴയ ജന്മിയുടെ ഉച്ഛിഷ്ടം വേണ്ട നമുക്ക്, നമുക്ക് ശാന്തി വെച്ച് ജീവിക്കാവുള്ളൂ. ഞങ്ങളെല്ലാവരും ഇറങ്ങി പുറത്തേക്ക്. ഞാനും എൻ്റെ അനിയൻ വാസും വിശ്വനും അതെ, ഞാനും ഇറങ്ങി നടന്നതാണ്. ഞങ്ങൾ എന്നിട്ടാണ് ജീവിച്ചത്.
ശാന്തിപ്പണി വേണ്ടാന്ന് വെച്ചു.
അല്ല, ശാന്തിപ്പണി ചെയ്തു, അവിടുത്തെ ഭക്ഷ ഇത് വേണ്ടാന്ന് വെച്ചു,
ശാന്തിപ്പണി ചെയ്തു.
അവിടുത്തെ വെച്ചാൽ
ഉള്ള തറവാട്ടിലെ സ്വത്ത് വേണ്ട വെച്ചു, ഒന്നും വേണ്ട വെച്ചു. അവിടെ പോയിട്ടേ ഇല്ല. ഇപ്പം അതൊക്കെ പൊളിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഞാൻ അത് നേരെയാക്കണം, ഞാൻ വേണം.
ഈ ശാന്തിപ്പണിയുടെ സമയത്താണ് കുട്ടിക്കാലത്ത് ഒരിക്കൽ ഒളിച്ചോടി പോയത്
ഇല്ല, വിളിച്ചൊന്നുമില്ല.
പത്ത് വയസ്സിലെന്തോ,
അല്ല, അത് പിന്നെ അത് ശാന്തിക്ക് വേണ്ടിയല്ല, പാട്ട് പഠിക്കാൻ വേണ്ടി.
ആ പതിനഞ്ച് വയസ്സ്.
ആ പതിനഞ്ച് വയസ്സായപ്പോഴേ എസ് എൽ സി കഴിഞ്ഞപ്പോഴാണ് സ്ഥലം വിട്ടത്.
നാട്ടുകാരൊക്കെ എന്താ കളിയാക്കുമായിരുന്നു, ഇവൻ യേശുദാസാകുമെന്ന് കളിയാക്കുമായിരുന്നു.
അതൊക്കെ കളിയാക്കും. അതെ, ആ അവനിങ്ങനെ എനിക്കൊരു സംഭവം ഉണ്ടായി, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അന്ന് ഞാൻ എസ് എൽ സി കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞതിൻ്റെ പിറ്റേ കൊല്ലം പിന്നെ അറുപത്തി ആറിലാണ് പിന്നെ കണ്ണൂർ ഒരു I T ഐയിൽ ഒരു ട്രേഡിന് ചേരാൻ വേണ്ടി പഠിക്കാൻ, എന്തെങ്കിലും ജോലി കിട്ടട്ടെ വെച്ചിട്ട്. അതന്നെ കിട്ടുമെന്നൊന്നും പിടിയില്ല. എന്നിട്ട് അതിന് പോകുമ്പോൾ വഴിയിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഞാൻ നിൽക്കേണ്ടി വന്നു. വേറൊരു ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു പാട്ട് ഇങ്ങനെ കേട്ടു, ഹേ നിലഗഗന കി തലേ ധർത്തി കാ പ്യാർ ഭലേ എന്നുള്ള പാട്ട്. അത് ഹംറാസ് ആ കൊല്ലം അറുപത്തിനാലിൽ ഇറങ്ങിയ പാട്ട്, അറുപത്തഞ്ചിൽ പാട്ടിങ്ങനെ കേട്ട് ഞാൻ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിന്നു. എൻ്റെ ഇതിന് പോയില്ല, ഞാൻ I T ഐക്ക് പോയില്ല. ആൾക്കാരെ ചീത്ത കേട്ടു, അച്ഛൻ്റെ അമ്മയുടെ ചീത്ത കേട്ടു. അവനിങ്ങനെ പാട്ടും പാടിക്കൊണ്ട് നടക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞ് ഞാൻ ഇറങ്ങി നടന്നിട്ട് അറു എഴുപത്താറ് എൺപത്താറായപ്പോൾ എൺപത്താറിൽ മദ്രാസിലെ ചോള ഹോട്ടലിൽ ഒരു റൂമിൽ ഞാനും ആ മ്യൂസിക് ഡയറക്ടറും ഇരുന്നിട്ടാണ് പാട്ട് ചെയ്തത്. വടക്കൻ വീരഗാഥയിൽ പാട്ട് ചെയ്യുമ്പം അതേ മ്യൂസിക് ഡയറക്ടറാണ് നിലഗഗനിക്ക് തല ചെയ്ത മ്യൂസിക് ഡയറക്ടർ. അതാണ് നമ്മളെ മനസ്സിൽ ശക്തി ഉണ്ടായി നടക്കും എല്ലാ കാര്യവും. അതാണ് ഞാൻ പറഞ്ഞു. നീയുടെ മാതൃഭൂമി വിരിച്ച് കിടന്നിട്ടാണ് ഞാൻ ജീവിച്ചത് ആ കാലത്ത്. ആ മാതൃഭൂമിയിൽ എനിക്ക് ജോലി കിട്ടി.
വീരഗാഥയിലെ എല്ലാ പാട്ടുകളും താങ്കളാണോ കെ ജയകുമാർ എഴുതി?
അല്ല, രണ്ടെണ്ണം ഞാൻ ചെയ്തു.
കെ ജയകുമാർ
ആ ജയകുമാർ ആദ്യം ചെയ്തു. പിന്നെ അയാൾക്കെന്തോ ലീവ് ഇല്ലാത്തതുകൊണ്ട് അയാൾ പോയി. ഇതിനെ എന്നെ ഏൽപ്പിച്ചു.
ഈ അമ്പലത്തിലെ ശാന്തിപ്പണി അതുപോലെയുള്ള ആ, ബന്ധപ്പെട്ട ജോലികൾ ഇന്ന് ജാതി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ആ, നിഷ്കർഷിക്കാൻ പറ്റുമോ?
ഒരാവശ്യമില്ല, എല്ലാവർക്കും ശാന്തി കഴിക്കാൻ പറ്റണം, പെണ്ണുങ്ങൾക്കും പറ്റണം.
ഉം.
എന്താ ഇപ്പോൾ കുഴപ്പം?
പക്ഷെ എന്തുകൊണ്ടാണ് അത് അനുവദിക്കപ്പെടാത്തത്?
അല്ല, അത് പണ്ടുള്ളൊരു ശീലം അത്രേ ഉള്ളൂ. അന്ന് ഈ ഇതിൽ മറ്റേ ഇവർക്ക് ഇതിനൊരു ബേസിക്കായിട്ടൊരു ബ്രാഹ്മണ്യം ഉണ്ടാവണമല്ലോ. ജനിച്ചാൽ മാത്രം പോരാ, അത് പഠിച്ച ആൾക്കാർക്കേ പറ്റുള്ളൂ വെച്ചിട്ടത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം അതൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാവണം, ഇല്ലെങ്കിലും ഉണ്ടാക്കണം, അതിന് നിയമം കൊണ്ടുവരണം എന്ന് ഞാൻ പറയുന്നത്.
അല്ല, ഇപ്പൊ ഇപ്പോ ഈ തന്ത്രവിദ്യാപീഠത്തിലൊക്കെ പുതിയ ആ, എല്ലാവരും പഠിക്കുന്നത്.
യാതൊരു സംശയമില്ല. എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും പഠിക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് ഈ അമ്പലങ്ങളിൽ മിക്കവാറും ജോലി കിട്ടാറില്ല, അത് ഭയങ്കര എതിർപ്പ് വരാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഒരു കാലാകാലം?
അതൊന്നല്ല കാര്യം.
ഉം.
ഈ ഒരു പ്രാവശ്യം തിരുവനന്തപുരത്തുള്ള കുറേ കുട്ടികൾ, ശാന്തിയിക്കുന്ന കുറേ കുട്ടികൾ എനിക്കൊരു കത്തയച്ചു, ഞങ്ങൾക്ക് ആർക്കും പെണ്ണ് കിട്ടുന്നില്ല. ഈ തെങ്ങ് കയറുന്നവർക്ക് പെണ്ണില്ല എന്ന് പറഞ്ഞ പോലെ ശാന്തിക്കാർക്ക് ആർക്കും പെണ്ണ് കൊടുക്കാറില്ല. അവർ ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരെ പോയിട്ട് ആ പിന്നെ സാധുക്കളുടെ ഒരു സ്ഥലമുണ്ടല്ലോ, എന്താണ് അതെ, അവിടെ പോയിട്ട് നിങ്ങൾ പോയിട്ട് പെണ്ണിനെ അന്വേഷിച്ച് കല്യാണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ വരാൻ പറഞ്ഞു കല്യാണത്തിന്. അങ്ങനെ കഴിച്ചവർ അവർക്ക് തന്നെ വേണ്ടാത്ത സമയത്ത് ഈ ഇവരെന്തിനാ ഇപ്പോൾ കഷ്ടപ്പെടുന്നത് ഞാൻ പറയും, തരടും വേറെ ജോലി കൊടുത്താൽ പോരെ,
അപ്പൊ അങ്ങിപ്പോ പറഞ്ഞനുസരിച്ച് തന്ത്രവിദ്യ പഠിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പൂജാരിമാർ
കഴിക്കാം. എന്തുകൊണ്ട് കഴിച്ചൂടാ? ഗാർഗി ഒക്കെ തപസ്വി തപസ്വികളായിരുന്നു.
ഗാർഗിയും മൈത്രേയിയും ഒക്കെ.
ആ മൈത്രിയൊക്കെ ഉള്ള കാലത്ത് ഇവിടെ പെണ്ണുങ്ങളെ അടച്ചിരുത്തുന്നതിന്
പക്ഷെ അങ്ങ് ഇങ്ങനെ പറഞ്ഞാൽ അത് ബ്രാഹ്മണ സഭയൊക്കെ അംഗീകരിക്കുമോ?
എനിക്കതൊന്നും പ്രശ്നമില്ല. ഞാൻ ബ്രാഹ്മണ സഭയിൽ നിന്ന് ആളെന്നല്ല, ഞാൻ ജനങ്ങളുടെ ആളാ. ഏ അവരെന്നെ ശിക്ഷിക്കാനും പറ്റില്ല, പോണില്ല. അവരെന്ത് ശിക്ഷിക്കും? പുറത്താക്കും, ജാതിയിൽ നിന്ന് പുറത്താക്കുക. എനിക്ക് ജാതിയെ വേണ്ട, എന്താ പുറത്താക്കുന്നു? പക്ഷേ ഞാൻ വേദങ്ങളൊന്നും മതിക്കുന്ന ആളാണ്, അതിനൊന്നും എതിർക്കുന്ന ആളൊന്നുമല്ല. ഓക്കെ, അതൊക്കെ അതിനൊക്കെ ഒരു രസമുണ്ട്. ഇ എം എസ് ഒക്കെ പറയുന്ന പോലെയല്ല, വേദത്തിനും അതിനൊരു സംഗീതവും ഒരു താളമൊക്കെ ഉണ്ട്, രസമാണത്. അത്രയും ഞാൻ ആസ്വദിക്കുന്നുണ്ട്, അത് ആസ്വദിക്കും. ഇപ്പോൾ സാമഗാനം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സുഖമൊക്കെ കേൾക്കാൻ. അത് എല്ലാവർക്കും കേൾക്കണം ഞാൻ പറഞ്ഞു. ബ്രാഹ്മണർ മാത്രമുള്ളതല്ല, എല്ലാവർക്കും പാടണം, എല്ലാവർക്കും കേൾക്കണം. അതാണ് എൻ്റെ യാതൊരു സംശയമില്ലാത്തത്. ഭരണം ചെയ്യുന്നവരും ഭരിക്കണം. ഞാൻ പറയുന്നത് വാക്കും പ്രവൃത്തിയും ഒന്നാണ്. അതിന് കേന്ദ്രത്തെ ആയാലും സ്റ്റേറ്റിലായാലും ഒക്കെ വേണം, അല്ലേ? ഒരു പഞ്ചായത്ത് മെമ്പറായാൽ പോലും വാക്കും പ്രവൃത്തിയും ഒന്നാവാത്ത, അതാണ് ഞങ്ങളെ സംഗീതവും സാഹിത്യവും ഒന്നാവായാലേ ഒന്നായാലേ പാട്ടുണ്ടാവുള്ളൂ. അത് ഒരുപോലെയാണ്, ഒരേപോലെ ബ്ലെൻഡ് ചെയ്യണം. വാക്കും പ്രവൃത്തിയും അങ്ങനെ ബ്ലെൻഡ് ചെയ്യണം. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
സാഹിത്യത്തിന് അങ്ങനെ താളമുണ്ടെന്നാണ് അല്ലേ?
ഓ,
സംഗീതത്തിന്റെ പോലെ സാഹിത്യത്തിനൊരു താളമുണ്ട്.
എല്ലാവരും ഉണ്ടല്ലോ. താളമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല, നമ്മൾ ആരും ഉൾക്കൊള്ളൂല. ഹൃദയത്തിൻ്റെ താളമാണ് നമ്മുടെ താളം. ആ താളത്തിൽ കെട്ടണം.